ഹരേ രാമ ഹരേ കൃഷ്ണ. സത്യവചനങ്ങളെ, എന്തിന് സത്യകർമ്മങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നു? നിങ്ങൾ സഞ്ചരിക്കുന്നത് ശരിയായ മാർഗത്തിൽ എങ്കിൽ, നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നാശങ്ങൾ വാരി വിതറിയില്ല എങ്കിൽ, നിങ്ങൾ ദുഷ്കർമ്മങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങൾ ആരെയും ഭയക്കേണ്ടതില്ല. ദുർവിധികൾ നിങ്ങളെ വേട്ടയാടുകയുമില്ല. നിങ്ങളും നിങ്ങളുടെ കുടുംബവും തികച്ചും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിതം നയിക്കുമെന്നതും സത്യം തന്നെ. മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിച്ചിട്ടുണ്ടോ? കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങൾ ആയിരുന്നുവോ? ഒരുവന്റെ മനസ്സിൽ തീക്കനലുകൾ വാരി വിതറിയിട്ടുണ്ടോ? എങ്കിൽ അതിന്റേതായ കർമ്മഫലങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുമുണ്ട്. മറ്റുള്ളവന്റെ വേദന എന്തെന്ന് നിങ്ങൾ സ്വന്തം ജീവിതത്തിലൂടെ മനസ്സിലാക്കും. നിങ്ങൾക്ക് എന്തും ചെയ്യാമെന്നാണോ കരുതിയത്? മറ്റുള്ളവരെ വിധിക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം നൽകിയത്? സ്വന്തം ജീവിതത്തിൽ എല്ലാം തിരിച്ചടിക്കുമ്പോൾ മാത്രമാണ് നാം ചെയ്തതായ കർമ്മഫലങ്ങളെന്ന് മനസ്സിലാക്കുക. ഈശ്വരനെ പോലും പലരും ചിന്തിക്കുന്നത് തനിക്കോ തന്റെ ഉറ്റവർക്കോ ദുരന്തങ്ങൾ വന്നു പെടുമ്പോൾ മാത്രമാണ്. അതുവരെ ഈശ്വരനെ പോലും പുച്ഛത്തോടെ സംസാരിക്കും. തിന്മയുടെ വശങ്ങളിൽ ചേർന്ന് നിൽക്കും. മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ സന്തോഷം കണ്ടെത്തും. മറ്റുള്ളവരെ ദുഷിക്കാനും അതിന് ന്യായീകരണം നിരത്താനും അതിൽ സന്തോഷം കണ്ടെത്താനും ശ്രമിക്കും. ഇതിന്റെ എല്ലാം വിധികൾ സ്വന്തം ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ഈശ്വരനിൽ അഭയം തേടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പലരും കരുതും പാപികൾക്ക് ഈശ്വരൻ അഭയം നൽകില്ലേ എന്ന്. തീർച്ചയായും അഭയം നൽകും. പക്ഷേ ചെയ്തു പോയ ദുഷ്കർമ്മ വിധികൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈശ്വരനോട് ചേർന്ന് നിന്ന് ദുർവിധികളെ അനുഭവത്തിലൂടെ മറികടന്ന് ശുദ്ധത പ്രാപിച്ച് ഈശ്വരനിൽ ചേർന്ന് നിന്ന് ഈശ്വരപാതയിൽ ജീവിക്കാൻ കഴിയും. ഒന്നോർക്കുക, പറയുന്ന ഏതൊരു വാക്കുകളും എഴുതപ്പെടുന്നുണ്ട്. അതേപോലെ കർമ്മങ്ങളും. നല്ലത് ചെയ്യുന്നവർക്ക് നന്മകൾ ലഭിക്കുമെങ്കിൽ തിന്മകൾ ചെയ്തു കൂട്ടുന്നവർക്ക് അതിന്റേതായ ശിക്ഷകൾ ലഭിക്കുമെന്നത് സത്യം തന്നെ. മനസ്സ് ഈശ്വരനോട് ചേർന്ന് ജീവിക്കുക. ദുരന്തങ്ങളെയും ദുർവിധികളെയും ജീവിതത്തിലേക്ക് ക്ഷണിക്കാതിരിക്കുക. അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ ഈശ്വര ചിന്തകളോടെ ജീവിക്കുക. അല്ലെങ്കിൽ ജീവിതം എന്നത് ഒരു ദുരന്തം തന്നെ. ഈശ്വരൻ എല്ലാവരെയും സൽചിന്തകളിലേക്ക് അവരുടെ ചിന്തകൾ വ്യാപിക്കാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർ.